Bigg Boss Malayalam season six പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ജാസ്മിൻ മനസ്സിലുള്ള പ്രണയം ഗബ്രിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, നമ്മുടെ ബന്ധത്തിന് ഒരു അടിവര ഇടണം. നിനക്ക് എന്നോട് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് പ്രേമിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ് നീ എന്നോട് ചെയ്യുന്നത്. അതിലൊരു ക്ലാരിറ്റി വരുത്തണമെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ കല്യാണം കഴിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഗബ്രിക്ക് മനസ്സിലുള്ള പ്രണയം തുറന്നു പറയുമെന്ന് പ്രതീക്ഷിച്ചാണ് ജാസ്മിൻ ഇതെല്ലാം ചോദിക്കുന്നത്. ഈ സംസാരത്തിന് ശേഷം അടിച്ചു പിരിയുന്ന ജബ്രികളെയാണ് നമ്മൾ കണ്ടത്. ഗബ്രി സാഡായി ഇരിക്കുന്നതും പിന്നെ കൺഫെഷൻ റൂമിൽ പോകുന്നതും അതും കഴിഞ്ഞ് മെഡിക്കൽ റൂമിൽ വരെ ഗബ്രി പോകുന്നുണ്ട്. ഇന്നലെ രാത്രി റസ്മിനോട് ജാസ്മിൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗബ്രിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും പനി പിടിച്ച് കിടന്നപ്പോൾ ഗബ്രി നല്ല ആക്റ്റീവായിരുന്നെന്നും അവൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇത്ര ആക്റ്റീവായി പാട്ടും പാടി എല്ലാവരോടും സംസാരിച്ച് നടക്കാനൊന്നും കഴിയില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇന്ന് രാവിലെയും ജാസ്മിനെ മൈൻഡ് ചെയ്യാതെ നടക്കുന്ന ഗബ്രിയെ ആണ് കാണുന്നത്. ജാസ്മിൻ ഗബ്രി ഇരിക്കുന്നിടത്ത് സംസാരിക്കാൻ പോകുമ്പോഴെല്ലാം ഗബ്രി ഒഴിഞ്ഞു മാറുകയാണ്. എല്ലാവരും ലിവിംഗ് റൂമിൽ സംസാരിച്ചിരിക്കുമ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് റൂമിൽ കിടക്കുകയാണ്. തലവേദനയാണ് കാരണം. ക്യാപ്റ്റനായ ശ്രീതു ബിഗ് ബോസിനെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. പിന്നെ ഗബ്രി റൂമിലേക്ക് വന്ന് ജാസ്മിനോട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ കരയുന്നുണ്ട്. അതിനിടയിൽ ജാസ്മിൻ തൻ്റെ പ്രണയം ഗബ്രിയോട് പറയുകയാണ്. ഗബ്രിയോട് നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ വിഷമം, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ ചെയ്ത കാര്യങ്ങളാണ് എൻ്റെ മൈൻഡ് ഡൗൺ ആക്കിയത്. നീ എന്നോട് സംസാരിച്ച് പോയതിന് ശേഷം ചെയ്ത കാര്യങ്ങളാണ് എൻ്റെ മൈൻഡ് ഡൗൺ ആക്കിയത്. നീ ഒഴിവായി നടന്നതും നീ ബാക്കിയുള്ളവരോട് സംസാരിച്ചിരുന്നത് പോലെ എന്നോട് പെരുമാറിയതും ഞാൻ പുറത്ത് വന്ന് ഇരുന്നപ്പോൾ നീ വന്ന് കാണിച്ചതും എന്നതുമെല്ലാം കണ്ടപ്പോഴാണ് എൻ്റെ മൈൻഡ് ഡൗൺ ആയത്. നിനക്ക് ഈ ഐഡിയകളൊക്കെ പറഞ്ഞു തരുന്നതും നിന്നെ ഫീഡ് ചെയ്യുന്നതുമെല്ലാം ആരാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ഗബ്രി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കിയിട്ടും നീ കാര്യമായി എടുത്തിട്ടില്ല എന്ന്. അത് വെച്ചിട്ടാണ് നീ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്നതും ഈ കിടന്ന് കാണിക്കുന്നതുമെല്ലാം. എനിക്ക് നിന്നോട് പ്രണയമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പ്രണയമുണ്ട്. ഒരിക്കലും നടക്കാത്ത ഒരു കാര്യം ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ഇഷ്ടം തുറന്നു പറയുകയാണ്, എൻ്റേതിപ്പോൾ ക്ലാരിറ്റിയുണ്ട്, എനിക്ക് ഫ്രണ്ട്ഷിപ്പല്ല, എനിക്ക് നിന്നോട് പ്രണയമാണ്. ഞാനിപ്പോൾ എന്നെക്കാളും ചിന്തിക്കുന്നത് നിന്നെക്കുറിച്ചാണ്. എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. നീ ജയിച്ചാലും എനിക്ക് കുഴപ്പമില്ല, നീ നന്നായിട്ട് കളിക്ക് എന്നൊക്കെയാണ് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയോട് അഗാധമായ പ്രണയമാണ്.